എടി എടി പറഞ്ഞോടി, ഞാൻ ഞാൻ വാങ്ങിച്ചു വെച്ചേക്കാം. പിന്നെ എന്നെ ആരോ ഫോ ആ എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടേ. ഞാൻ പിന്നെ വിളിക്കാം നിന്നെ കേട്ടോ. ഏ കേട്ടോ? ആ ആ ആ അടുത്തടുത്ത് വരുന്നേള്. ആ നോക്കട്ടെ കേട്ടോ, ഞാൻ വിളിക്കാം.
ഹലോ,
അയ്യോ, എന്താ നിങ്ങളാരാ?
നമസ്കാരം. ഞാൻ ഈ വീഡിയോസ് എല്ലാം കാണാറുണ്ട് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ കാണാറുണ്ട്.
ഓഹോ, ആ എന്റെ വീഡിയോസുകൾ അല്ലേ?
ആ കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ ഞാൻ ഫോളോ ചെയ്ത് കൊണ്ടാട്ടോ, ഒരു ഫോളോവറാണ്.
ഓ ആ അല്ല, ഞാൻ പേടിച്ചു പോയേ, വേറെ ആരോ വന്ന് വെച്ചിട്ടാ.
പേടിച്ച് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അറിയാലോ, സൗന്ദര്യം ഇങ്ങനെ കൂടുമ്പോ പിന്നെ പിന്നെ നല്ല വീഡിയോസ് അല്ല ചെയ്യണത്, നല്ല പ്രണയ രംഗങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
ആ ആ
എനിക്കതുപോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഓ ആ ഓക്കെ ഓക്കെ.
ഞാൻ വിളിച്ച വരുമോ? ഒരു വീഡിയോ ചെയ്യാൻ വരുമോ?
ഓ ആ ആ വരാം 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 വരാം.
ഉറപ്പാണോ? ഏ വരില്ലേ? ഉറപ്പല്ലേ? ഏ
അയ്യോ,
കള്ളൻ കള്ളൻ
എന്താ?
എന്റെ വെളിച്ചെണ്ണ.
വിളിച്ചു കൊടുക്കണോ?
ആ വെളിച്ചെണ്ണ എനിക്ക് വേണം. ഒരു ലക്ഷം രൂപ കൊടുക്കാം, ഒരു ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കണോ?
ഒരു ലക്ഷം ആ വെളിച്ചെണ്ണ എനിക്ക് വേണം സാർ, എനിക്ക് വേണം.
കള്ള കട്ട കള്ള കള്ള
ഏ കള്ളനല്ല സാർ, ആ വെളിച്ചെണ്ണ.
തന്റെ താടി മീശ
ആ
നിക്കണോ? ഇരിക്കണോ? തല്ലിക്കൂലേ? എണീക്കടാ,
ഷർട്ട് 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 എനിക്കാ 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 അയ്യോ അയ്യോ, ഇല്ല ഇല്ല, ഞാൻ പോവാ.
എണീക്ക്, എണീക്കടാ, എണീക്കടാ. ഇനി പ്രായമായ ചേച്ചി പറഞ്ഞ് ഉത്തരവ് ഉപദ്രവിക്കുക. നിക്ക് നിക്കടാ. കക്ക നോക്കടാ, തെണ്ടിത്തിലടാ നായേ.
എനിക്ക് വെളിച്ചെണ്ണ വേണമായിരുന്നു, അതിന് വേണ്ടിയായിരുന്നു വെളിച്ചെണ്ണ.
ഇവിടെ നിന്നാടാ ഈ പോലത്തെ പോലത്തെ ഭ്രാന്തന്മാര്. ഒന്നും ചെയ്തില്ലല്ലോ.
വെളിച്ചെണ്ണ സൂക്ഷിച്ചു കൊണ്ടോട്ടോ, വെളിച്ചെണ്ണ സൂക്ഷിച്ചു കൊണ്ടു.
ഞാൻ പോണ്.